ഞമ്മളൊക്കെ പഠിച്ചതുകൊണ്ടേ നല്ല ശമ്പളം വാങ്ങണ ജോലിയുണ്ട്, നമുക്ക് ഒരു നിലയിലെത്തി. ഞമ്മളൊപ്പം ഉണ്ടായിരുന്ന ആ നൗഷാദ് ഉണ്ടല്ലോ, ഇവിടെ മീൻ കച്ചവടം ചെയ്ത് കൊണ്ട് നടക്കുക.
കുഞ്ഞാനെ, ഈ നൗഷാദിനെ കുറിച്ച് പറഞ്ഞത് വളരെ കറക്റ്റാ. പക്ഷെ ഒരു അപ്ഡേഷനും അവനായിട്ടില്ല. പിന്നെ പഴയ ബി എസ് എല്ലിൻ്റെ സിമ്മിൻ്റെ അതേ കോലത്തിലെ ഇന്നും അവനുള്ളത്.
സർഫ് പറഞ്ഞത് കറക്റ്റാണ്. നൗഷാദ് വീട്ടിൽ വരലുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഉമ്മി ഇപ്പൊക്കെ ഫിഷ് വാങ്ങലുണ്ട്.
ഞമ്മളെ ക്ലാസ്മേറ്റ് ആണെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അവരെ മെയിൻ ചെയ്യരുത്. നമ്മൾ സ്റ്റാൻഡേർഡിന് യോജിച്ചല്ലേ.
ഈ വരുന്ന ട്വൻറ്റി എയ്റ്റിനല്ലേ നിൻ്റെ മാരേജ്? നമുക്കങ്ങ് റിച്ച് ആക്കണം.
മാരേജിന്റെ കാര്യം നീ വിട്, എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. നിക്കാഹ് കഴിഞ്ഞ് ഞാൻ ഗൾഫ് പോയി വന്നപ്പോ എനിക്കെന്താണെന്നറിയില്ല, അവളോട് ചെറിയൊരു ഇഷ്ടക്കുറവ്.
Oh my God, twenty day നീ കൊണ്ടുനടന്നിട്ടേ ഇപ്പൊ എന്താ എനിക്ക് വേണ്ടായി?
കുഞ്ഞോനെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ലേ ഞാൻ അത്യാവശ്യം ഗ്ലാമറൊക്കെ ഉണ്ട്. പിന്നെ അവളൊരു ബ്ലാക്ക് കളറാണ്, പിന്നെ വിദ്യാഭ്യാസം കുറവാണ്, നമ്മളെപ്പോലൊന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഈ കല്യാണം എനിക്ക് വേണ്ടെന്ന് ഞാൻ വീട്ടിൽ പറയാൻ പോവാ.
നീ ഇവിടെ മീറ്റ് ചെയ്തതേ ഇന്റർനെറ്റ് വഴിയാണോ?
ഇന്റർനെറ്റ് വഴിയല്ല കുഞ്ഞോനെ, എൻ്റെ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഹംസ, ഒരു ബ്രോക്കറാണ്. അയാൾ ഉപ്പാക്ക് കാട്ടി കൊടുത്തിട്ട് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് പോയി കാണാൻ പറഞ്ഞതാ. ഞാൻ പോയി കണ്ടപ്പോ കുഴപ്പമില്ല, ഇപ്പൊ എനിക്ക് തോന്നാ പോരാന്ന്.
നിക്കാഹ് കഴിഞ്ഞ് ഇരുപത് ദിവസമല്ലേ അവളെ കൂടെ നീ നിന്നിട്ടുള്ളൂ. നീ ആ ബ്രോക്കറെ വിളിച്ചിട്ട് ഒഴിവാക്ക്. നാട്ടിൽ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടുന്ന കാലാണ്.
സർഫ് പറഞ്ഞ മാതിരി നീ ബ്രോക്കറെ കണ്ട് കാര്യങ്ങൾ പറയും. ഈ ബ്ലാക്ക് പെണ്ണുങ്ങളെ ചെന്ന് നമുക്ക് നടക്കൂല.
ആരാ പാട് ബെല്ലടിച്ചു? ആ ഹംസ ഇജ്ജ ഇങ്ങോട്ട് കേറിയിരുന്നടാ. എവിടുന്നാ പറ്റി വരണടാ?
ഞാനിവിടെ ആ കുഞ്ഞീതുവിന്റെ മോളൊന്ന് കാണാൻ വന്നേന്നു.
ആ ആ ഇരിക്കന്നാ.
അപ്പൊ അങ്ങനെ അങ്ങോട്ടും പോന്നു.
ഞമ്മക്കൊരു കെട്ടുണ്ടാക്കിയ രസേ, അനക്കിപ്പോ ഒരു ഒഴിവൂലല്ലേ? കല്യാണങ്ങളിപ്പോ കൊറേ നടക്കുന്നുണ്ടല്ലോ.
ഇങ്ങളെ ചെക്കന് കല്യാണം ഉണ്ടാക്കണതിന്റെ മുമ്പേ എനിക്ക് നല്ലോണം കെട്ടിറക്കലുണ്ട്. പക്ഷെ വിഷയം അവിടെ ഒന്നല്ല. കല്യാണമൊക്കെ ഈ ആൾക്കാർ നന്നാക്കി ആർഭാടായിട്ട് കഴിക്കും. പെങ്കട്ടും പൈസക്ക് പോലെ പെരീക്കാണ് ചെല്ലുമ്പോ ഓല് കായ് കണ്ടോലെ കണ്ടിട്ടുണ്ടാവൂല. ഭയങ്കര നക്കിത്തരാണ്. ഒരാൾക്ക് മാത്രം, നിങ്ങളെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ,
അനക്ക് പെങ്കട്ടും കായിലേ ഒരു ഉറുപ്പ്യ കുറയാതെ ഞാൻ തരും. അതിനൊക്കെ ഇപ്പൊ ഇന്ന് എന്റെ ചെക്കനെ കൊണ്ട് കജ്ജു. ഓൻ ഇപ്പൊ സൗദി അറേബ്യയിലേ വലിയൊരു കമ്പനിയിൽ മാനേജറായി ജോലി എടുക്കുകയാണല്ലോ. അത്യാവശ്യം ശമ്പളമൊക്കെ ഓനുണ്ട്.
അതൊക്കെ എനിക്കറിയാം. അത് മുമ്പ് ഒരു ഓന്റെ പിന്നെ ജോലിയൊക്കെ പറഞ്ഞേക്കല്ലോ. എന്നിട്ട് എവിടെ പോനെ?
ഓൻ പെടുത്താണ്ട് ഇറങ്ങിപ്പോയിന്നു. ആരൊക്കെ കുറച്ച് സാധനങ്ങൾ ഓൻ്റെ അടുത്ത് കൊടുത്തയച്ചേക്കണു, അത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഞാൻ ഓനാ നിക്കാന്റെ അന്ന് കണ്ടതാ. പിന്നെ ഇപ്പൊ വന്നിന്റെ ശേഷം കണ്ടിട്ടില്ല.
കണ്ടക്കണെങ്കിൽ ചായക്ക് എന്തേലും വാങ്ങാനേന്നു. നിങ്ങളടുത്തുണ്ടാവും ഒരു പത്തോ അഞ്ഞൂറോ തരാം.
നിക്കാഹിന്റെ മുന്നേ തന്നെ ഓന്റെ അടുത്ത് നിന്ന് അത്യാവശ്യം കായ് മേടിച്ചേക്കണു. പിന്നെ എന്നെ അങ്ങാടിന്നൊക്കെ കാണുമ്പോ പത്തോ മുന്നൂറ് ഇരുന്നൂറ് ആണ് കാരണം അങ്ങനെയൊക്കെ കുറെ മേടിച്ചേക്കണു.
അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമല്ലേ വീരാങ്ക. ഞാൻ നിങ്ങളടുത്ത് എന്തേലും കിട്ടു വെച്ചിട്ട് പ്രതീക്ഷിച്ചു പോന്നതാണ്.
പൊന്നാര ഹംസേ, ഏതായാലും ഇപ്പൊ ഇജിന്റെ കുട്ടിക്ക് ഒരു കല്യാണം കൊടുന്നല്ലേ. ഇതിപ്പോ കല്യാണം കജോളജിന്റെ അടുത്ത് നിന്ന് എന്തേലൊക്കെ ആയിട്ട് മേടിച്ചു. എന്നാ
എന്നാ ഇനി ഞാൻ പോട്ടെ, എനിക്ക് വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാനുമുണ്ട്.
ആ
ചെക്കനോട് ആ പൈസ എന്ന കാര്യം പറയണ്ട കേട്ടോ, ഞാൻ പോവാണ്.
ആ ആ മാനുവാണല്ലോ ഇപ്പൊ വരുന്നത്.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഇങ്ങോട്ട് കേറിക്ക മാനുവോ.
ആരളിയങ്കാ പോണത്?
സുക്കൂറിന്റെ പെങ്കട്ടേരനാണ്. ഓനിപ്പ ഇനി കല്യാണം കഴിച്ചോടെ ഇടക്കിടക്ക് വരും. ഓൻ എന്തേലും കിട്ടാൻ വേണ്ടി വരേണ്ടതാണ്.
ഞാൻ ഇപ്പൊ പോന്നത് കല്യാണത്തിന്റെ കാര്യമൊക്കെ ഒന്ന് ചർച്ച ചെയ്യാച്ചിട്ടാ. എങ്ങനെയൊക്കെ ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ട് നടത്താന്? ഇമ്മ ഇവിടെ ഓളെ കണ്ടില്ല.
ഓളവിടെ എന്തേലും പണിയിലേക്കാരം. എബീസുവാ മാനു എന്താ കൊണ്ടടി ഇവിടെ? കല്യാണത്തിന്റെ കാര്യം ഇപ്പൊ എങ്ങനെയൊക്കെ തീരുമാനിച്ചേണ്ടത്? ഓഡിറ്റോറിയം ഒന്നും വേണ്ടെന്നാ എന്റെ അഭിപ്രായം.
ഏ ഓഡിറ്റോറിയം ഒക്കെ വേണം, അല്ലാതെ ഇവിടെ ഇവിടെ നടത്താൻ സ്ഥലം?
ഓഡിറ്റോറിയത്തിൽ നമ്മളെ കല്യാണം നടത്തുന്നതന്നല്ല. ഞമ്മക്ക് ഈ ഇമ്മരത്ത് പന്തലിടാതെ വിചാരിച്ചിട്ടുണ്ടത്. ബിന്ദുവിന്റെ സ്ഥലമാണല്ലോ ഇപ്പൊ അത്. ആ പാങ്ങേരെ സ്ഥലമുണ്ട് കുറച്ച്, അവിടെ പന്തലിടാ. ഞാൻ ബിന്ദുവിനോട് പറഞ്ഞും ചെയ്തിരുന്നു.
പെരിയിലാക്കിയ ആകെ ചവിട്ടി ചളിയാക്കൂല. പിന്നെ പന്തൽ പണിക്കാർക്ക് ഓൽക്ക് കിണ്ടിയും വെള്ളം കൊടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഓഡിറ്റോറിയത്തെ കണ്ടാക്കിയപ്പോ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഞാൻ ഇജ്ജ് വന്നത് അറിഞ്ഞിട്ടില്ല. ഞാൻ ആ പെങ്കട്ടേരനാ എഴുതിയിട്ടുണ്ട്. അളിയാക്കാക്ക് ഓഡിറ്റോറിയം ഒന്നും പറ്റൂല, പെരയിൽ നടത്തണം എന്നാ പറയണത്.
എന്നാ പിന്നെ പെരിയിൽ തന്നെ ആക്കാം. പിന്നെ പന്തലിന്റെ കാര്യങ്ങൾ വേറെ ആരും ഏൽപ്പിച്ചണ്ടട്ടോ. സൈനബാന്റെ ആങ്ങളുടെ മോണ്ട് ബാവ, ഓനെ ഏൽപ്പിച്ച. ഓനാകുമ്പോ നമുക്ക് ആ മട്ടത്തിന് ഇട്ടെന്നോളൂ.
എന്നാ പിന്നെ അങ്ങനെ ഏൽപ്പിച്ചാളെ. പിന്നെ വെപ്പിന്റെ ആൾക്കാരെ നോക്കിയാ പോരെ. അതിപ്പോ ഇറച്ചി എല്ലാം കൊണ്ടുവരേണ്ട വെപ്പേരുണ്ട് ഇപ്പൊ ഇവിടെ. ഓല ഏൽപ്പിച്ചെന്നാ.
ഏ വെപ്പേരെ നിങ്ങളെ ഏൽപ്പിച്ചണ്ട, അതിനൊക്കെ എൻ്റെ അടുത്ത ആളുണ്ട്. വെക്കാനും വിളമ്പി കൊടുക്കാനും എല്ലാത്തിനുള്ള ആളുണ്ട്.
എന്നാ അപ്പൊ അതാ നല്ലത്. എല്ലാതും ഓനാണ് ഏൽപ്പിച്ചാല് പൈസ നിങ്ങൾ കൊടുത്താ മതി, അത് ഓനെ കൊണ്ട് ചെലവാപ്പിച്ചണ്ട.
അല്ല, ഞമ്മക്കിപ്പോ ഒരൈറ്റം ചോറ് പോരെ?
അതൊന്നും പറ്റൂല. ഓന് പറയണേ നല്ല സ്റ്റാൻഡേർഡിൽ കഴിച്ചണം കല്യാണം എന്നാ ഓൻ പറയണ്ട്.
ദത്ത നബീസ് സ്റ്റാൻഡേർഡ്. സൂറാബിന്റെ അബ്ബാസിന്റെ ഒക്കെ കല്യാണം കഴിഞ്ഞില്ലേ, അതേമാതിരിയുള്ള ഒരു കല്യാണം നടത്തണം. ഇനി ഇപ്പൊ ഇവന്റേതായിട്ട് വല്ല പ്രത്യേകത ഉണ്ടാവും.
അതൊക്കെ പണ്ട് കാലത്ത് നടന്ന കല്യാണല്ലേ. ഇപ്പൊ ഓൻ പറഞ്ഞാൽ പഠിപ്പും വിവരവും ജോലിയൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഓൻ അതിൻ്റെതായ ആളുകളൊക്കെ വരും. അപ്പൊ ആ മട്ടത്തിൽ തന്നെ നടത്തണം. വരുമ്പോ രണ്ട് മൂന്ന് ഐറ്റം ജ്യൂസും വേണം, രണ്ട് മൂന്ന് ഐറ്റം ചോറും വേണം, കോഴി പൊരിച്ചതും കാട പൊരിച്ചതും എല്ലാം വേണം.
ഓ എന്നോട് പറഞ്ഞിരുന്നു ഇസ്ലാമി ബഫൊക്കെ എന്താ അതിച്ചറിയില്ല, അതൊക്കെ ഉണ്ടാക്കണം പറഞ്ഞിരുന്നു ഓന്.
അതിപ്പോ എത്താ സംഗതി മാനുവോ? അതിനിപ്പോ ഇനി കൊറേ കായ് ആവുമോ?
അതിന് കുറച്ച് പൈസ കൊള്ളാളിയങ്ക, നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. ഓൻ്റെ അടുത്ത് പൈസ ഇഷ്ടം പോലല്ലേ, അതൊക്കെ ഞാൻ മട്ടം പോലെ ഏതാച്ചാ ഏൽപ്പിച്ചോണ്ട്.
എന്നാ പിന്നെ ഞങ്ങൾ തൃപ്തിയോടെ ചെയ്താളി.
ആൾക്കാർക്കേ സാധനം കിട്ടിയില്ല തേഞ്ഞില്ല എന്നുള്ള ഭർത്താനം കേക്കരുത്. ഇച്ച് അത്രേ പറയാനുള്ളൂ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ല.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം. മമ്മൂട്ടിയെ ഒരു കാര്യം ഇരുന്നാ.
ഞാൻ കല്യാണം പറയാൻ പോകുന്നതാണ്.
ആ ഇജ്ജ് കല്യാണം പറയാൻ പോന്നാണല്ലേ? ഒന്ന് ഉറക്കനെ പറ, ഇച്ചി ലേശം പതുക്കെയാണ്.
കേൾവിക്കാൻ ഇച്ചറിയാ. പിന്നെ ഇരുപത്തെട്ടാം തീയതി നമ്മളെ കല്യാണം പെണ്ണിന്റെ ആ പെരി തന്നെയാണ്. നിങ്ങളും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ നാളെ തന്നെയാണ് പെരി.
ആ നിക്കാഹ് കഴിഞ്ഞ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടോലല്ലേ?
എന്റെ ആ കുട്ടിയുടെ കല്യാണം തന്നെയാണ്. ഇച്ചേ നിങ്ങൾ ഉപകാരങ്ങളും ചെയ്തു തരണം.
അത് പത്താ മമ്മൂട്ടിയെ.
ഞമ്മളെ ജ്വല്ലറിന്നേ ഇച്ച് കുറച്ച് പണ്ടടക്കണം എന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പൊ അത് കുറച്ച് കമ്മിയുണ്ട് പൈസ. അപ്പൊ ചെറിയ വിടവ് തരണം.
ആയിക്കോട്ടെടാ. ജ്വല്ലറിന്റെ ഒപ്പൊക്കെ മൂത്ത മോ അനീഫയാണ് കൊണ്ടിറക്കണ്ട്. ഇജ്ജ് നാളാണ് പെയ്ക്കോ, ഞാൻ ഓനോട് പറഞ്ഞോളാം.
വലിയ ഉപകാരമായി. എന്നാ ഞാൻ പോട്ടെ, ഒരു മൂന്നാല് പേരിലൊക്കെ പോകാണ്ട്. ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ആളില്ലേ?
ആ മജീദ, വലൈക്കും അസ്സലാം.
ആ, അസ്സലാമു അലൈക്കും. അല്ല, എന്തിനിപ്പോൾ മോനൊക്കെ നിങ്ങൾ വരാൻ പറഞ്ഞ് അർജൻറ്റായിട്ട്? ഞാൻ ഇപ്പോൾ ചേങ്ങോട്ടൊരു കല്യാണ പരിപാടിയിലായിരുന്നു.
ഞാൻ ഇപ്പം എന്നോട് വരാൻ പറഞ്ഞതേ എൻ്റെ പെങ്ങളുട്ടിൻ്റെ കല്യാണമുണ്ട്. എല്ലാ കാര്യങ്ങളും പോലും എൻ്റെ തലയിലാണ് ഏൽപ്പിച്ചിട്ടുണ്ടത്. നമുക്ക് ചോറിൻ്റെ കാര്യം തീരുമാനിച്ചണം, അതിനാണ് ഇപ്പം ഞാനോട് വരാൻ പറഞ്ഞത്.
ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാണ്ട, ഭക്ഷണത്തിൻ്റെ എല്ലാ ഐറ്റംസും നമ്മൾ അടുത്തുണ്ട്.
പിന്നെ ഇസ്ലാമിക് ബൊഫെ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതും ഇല്ല എൻ്റെ അടുത്ത്.
ആ സംഗതി ഉണ്ട് മാനോക്കെ എൻ്റെ അടുത്ത്. അതിന് പക്ഷേ കുറച്ച് ബഡ്ജറ്റ് കൂടും.
പൈസൻ്റെ കാര്യമൊന്നും വെച്ച് ബേജാറാകണ്ട, അതൊക്കെ പെങ്ങളുട്ടിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വരുമ്പോൾ welcome drinks ഒരു രണ്ട് മൂന്ന് ഐറ്റം വേണം, ചോറ് രണ്ട് ഐറ്റം വേണം. ബാക്കി എല്ലാ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചാണ്, ഞാൻ ഒന്നും അറിയില്ല കേട്ടോ.
ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാണ്ട, അതിൻ്റെ കാര്യങ്ങൾ മൊത്തം നമ്മൾ ഡെലീസസ് കാറ്ററിംഗ് മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്നങ്ങൾ ഡേറ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
കല്യാണം ഇപ്പം ഇരുപത്തെട്ടാം തീയതിയാണ്. എത്ര കിൻഡൽ വെക്കണം എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞുതരാം. അഡ്വാൻസ് കുറച്ച് മാണ്ടി വരൂല എനിക്ക്.
അഡ്വാൻസ് കുറച്ച് വേണം മോനോക്ക, സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങാനുള്ളതല്ലേ.
എന്നാ കല്യാണം പറച്ചിൽ കഴിഞ്ഞിട്ടേ എത്ര ആളുണ്ടാവും കണക്കൂട്ടിയിട്ടേ എനിക്ക് ഞാൻ വിളിച്ച് പറയാം. അപ്പൊ പൈസ കൊണ്ട് വന്നോണ്ടിട്ടാ.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
എന്നാ ഇനി കല്യാണത്തിന്റെ ദിവസം മറക്കണ്ടട്ടാ.
ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹാജിയാരും മോൻ ഇവിടെ ഇല്ലേ?
ഉള്ളിലുണ്ട്, ഒരാൾ സംസാരിച്ചു കൊടുക്കുക. നിങ്ങൾ വരുമെന്ന് പറഞ്ഞിരുന്നു, ഞാൻ വിളിക്കാട്ടോ, അവിടെ ഇരിക്കി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
നമ്മുടെ
ഞാൻ ഉപ്പാൻ്റെ അടുത്ത് കല്യാണം പറയാൻ പോയിരുന്നു. അപ്പൊ ഞാൻ വേറെ ചില സംഗതിയൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ഇപ്പം എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാമിട്ടിയൊക്കെ സ്വർണം വാങ്ങാൻ വരും, അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ വണ്ടിച്ചാ നമുക്ക് ചെയ്യാം. എന്നാ ഇപ്പൊ കല്യാണം?
കല്യാണം ഇപ്പം വരുന്ന ഇരുപത്തെട്ടാം തീയതി ആണല്ലോ.
മാമിട്ടിയൊക്കെ എത്ര പവനാ ഇപ്പൊ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്?
ഞാൻ ഒരു പത്ത് പവനാണ് ഇപ്പൊ കൊടുക്കാൻ കരുതിയിരിക്കുന്നത്. ഓല് പവനത്തിന് കണക്കൊന്നും പറഞ്ഞിട്ടില്ല. അത് നുള്ളിപ്പിച്ചിക്കാണ്ട് ഇങ്ങനെയാണ്ട് കൊടുക്കണം.
എന്തെങ്കിലും ഇപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഒരു ഒന്നൊന്നര പവൻ അവിടെ കാണണം. പിന്നെ ഇപ്പൊ രണ്ട് പവനൊക്കെ പോയി കുടുംബത്തിനും കൂടത്തുനിന്നൊക്കെ കൂടെ കിട്ടാൻ സാധ്യത ഉണ്ട്. ബാക്കി നിങ്ങളൊരു ആറ് പവൻ വെച്ച് തരണം. അതിനിപ്പോ ഒട്ട് കായി ആവുമോ?
ഒരു ആറ് പവനാണെങ്കിൽ ഒരു നാല് ഉറുപ്പ്യന്റെ അടുത്ത് വരും.
ഏ നാല് ലക്ഷം ഉറുപ്പ്യോളം ആവൂലേ? ഞാനേ ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ കയ്യിലേ ആടെ വെച്ചാല് അങ്ങനെ ചെലവായി പോവും. അപ്പൊ ഇതാ വെച്ചോളി. എന്താ
ഷമീറ, ഈ പൈസ ഉണ്ടച്ചോളാം.
ബാക്കി കിച്ചേ ഒരു മൂന്ന് മാസത്തെ ബട കിട്ടണം. ഇപ്പാനോട് ഞാൻ പറഞ്ഞിരുന്നു.
മൂന്ന് മാസം ഞങ്ങൾ വിട കൊടുക്കലില്ല. നിങ്ങളായതുകൊണ്ട് ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. സ്വർണ്ണം ഇപ്പൊ ഇന്ന് എടുക്കുന്നുണ്ടോ നിങ്ങള്?
മകൻ ഇന്ന് എടുക്കണില്ല, ഞാൻ നാളെ കുട്ടികളെയും കൂട്ടിക്കാണ്ടേ ഇങ്ങോട്ട് വരണ്ട്.
ആയിക്കോട്ടെ, നിങ്ങളെ സൗകര്യം പോലെ നാളെ വന്ന് എടുത്തോളി. ചായ വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
ചായയും വെള്ളമൊന്നും വേണ്ട, കല്യാണം പറിച്ച് തീർന്നിട്ടില്ലല്ലോ, കുറെ സ്ഥലത്ത് പറയാണ്ട്. ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
സുക്കൂറ എന്നെ കണ്ടത് നന്നായി. ഇജ്ജാ കല്യാണം ഉണ്ടാക്കിയ വകയിലെ കാക്കാക്ക് ചായ കുടിച്ചാൻ ഒരു അഞ്ഞൂറ് റുപ്യ അട്ടിക്കാം. എൻ്റെ അപ്പാനോട് ചോദിച്ചു ഒരു അഞ്ചിന്റെ പൈസ തരുന്നില്ല. എൻ്റെ അപ്പൊക്കെ തന്നെയാണ് ആള്, ഒരു നക്കിയാണ്. അഞ്ചിന്റെ പൈസക്ക് അയാളെ പറ്റൂല.
ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിക്കണതേ നിങ്ങൾക്ക് പൈസ തരാനല്ല, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഏ അതല്ലേ, വേറെ എന്ത് കാര്യ സുക്കൂറ എനിക്ക് ഇനിയിപ്പൊ പറയാനുള്ളത്?
എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചേക്കണു. അതുകൊണ്ട് ഈ വിവരങ്ങളെ പെണ്ണിന്റെ വീട്ടുകാരൊന്ന് അറിയിക്കണം.
നിക്കാഹ് കഴിഞ്ഞ് ഇത്രയും ദിവസം ഇപ്പോഴാണോ നീ ഇത് പറയണ്ടത്?
ആകെ കുറച്ച് ദിവസമല്ലേ ഞാൻ അവളെ കൂടെ നിന്നിട്ടുള്ളൂ, ഇരുപത് ദിവസം മാത്രം. പിന്നെന്താ പ്രശ്നം?
അന്റെ പെങ്ങളെ ഇരുവീസത്തിന് ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കുവോ? അന്റെ ഉമ്മാനെ എൻ്റെ അപ്പ ആർക്കെങ്കിലും ഇരുവീസത്തിന് കെട്ടിച്ചു കൊടുക്കുവോ? എന്ത് തൊലിച്ച് വർത്താനായി പറയണ്ടത്?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എനിക്ക് അവള് കളർ പോരാ, കറുത്ത കളറാണ്. ഞാൻ അവൾക്കിലേറെ നിറമുണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, അവൾക്ക് ഇംഗ്ലീഷ് ഒന്നും സംസാരിക്കാൻ അറിയില്ല, സ്റ്റാൻഡേർഡ് കുറവാണ്. ഞാൻ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
അനക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ നീ കല്യാണം കഴിച്ച്? അന്ന് ഇതൊന്നും അന്വേഷിച്ചില്ലേ ജി? ഈ ഒലക്കമ്മ വർത്താനം എന്നോട് പറയരുത് കേട്ടോ.
ഇക്ക, നിങ്ങളിങ്ങനെ ചൂടാവാനൊന്നുമില്ല. ഇതൊക്കെ സാധാരണ നാട്ടിൽ നടക്കണ കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് കൂടി മെച്ചമുണ്ടാവും,
എനിക്കെന്ത് വെച്ചതുകൊണ്ടുള്ളത്? ഞാൻ ഈ വിവരം അവിടെ ചെന്ന് പറഞ്ഞ ഈ ഒന്നരക്കാലായിട്ട് നടക്കണ എന്റെ പുറമ്പ് വെച്ചു പോല്.
നിങ്ങൾക്കൊരു കുഴപ്പം വരില്ല ഹംസക്ക.
നിങ്ങൾ ഈ പൈസ പിടിക്ക്,
ഇതെന്തിനാ പിടിക്കണ്ടേ?
നിങ്ങൾ ഈ കാര്യങ്ങൾ തീരുമാനമാക്കി തരണം. അവരെ വീട്ടിൽ പോയിട്ട് ഈ കല്യാണം അവൻ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറയണം.
ഇതൊക്കെ എനിക്കുള്ളത് തന്നെ. ഇത് മാറി തന്നൊന്നല്ലല്ലോ.
ഇതിക്കാ ഞാൻ മാറി തന്നോന്നല്ല, ഇത് നിങ്ങൾക്കുള്ള പൈസയാണ്. ഈ പ്രശ്നത്തിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. നിങ്ങൾ
അല്ലെങ്കിലും ആ പെണ്ണ് എനിക്ക് ചേരാത്ത പെണ്ണാന്ന് എനിക്ക് ആദ്യമേ തോന്നിയേക്കണു. പിന്നെ എനക്ക് പറ്റിയപ്പോ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്ന് കരുതിയതാണ് ഞാൻ.
അവരെ അറിയിക്കണേ മുമ്പ് നിങ്ങൾ എന്റെ വീട്ടിലൊന്ന് അറിയിക്കണം ഉപ്പാനെ. ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല.
ഞാൻ നേരിട്ട് പറയില്ല, ഞാൻ ഫോണിൽ കൂടി പറഞ്ഞോളാം. എങ്ങനെയാലും ഇപ്പൊ അറിഞ്ഞാ പോരെ.
എത്ര സുക്കൂർ അജ്ജിപ്പ ഈ വർത്താനം പറഞ്ഞാ കാട്ടുക? ഒരു മനുഷ്യനോട് പറയാൻ പറ്റിയ വർത്താനം ഇപ്പൊ ജി പറയേണ്ടത്? ഇപ്പൊ പുടിച്ചിക്കാണ്ട് പോനാ കല്യാണം വേണ്ടാറിഞ്ഞാല്
മനസ്സിനോട് പറയാനുള്ളത് പറയേണ്ടി വരും. ഓൾക്കാണെങ്കിൽ സ്റ്റാൻഡേർഡ് പറഞ്ഞ സാധനം തീരല്ല. അത് മാത്രമല്ല, ഇംഗ്ലീഷ് ഒരു അക്ഷരം പോലും മര്യാദക്ക് സംസാരിക്കാൻ അറിയില്ല. പിന്നെ നിറാണെങ്കിലോ കാർത്തിട്ടാണേനു. ഓളെ ആ പണ്ട് കണ്ട മാതിരിക്കൊന്നല്ല ഇപ്പൊ കണ്ടപ്പോൾ.
ഇപ്പളാ ഓള് ചൊറുക്കില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ ഇപ്പൊ എനിക്ക് തോന്നിയത്. അപ്പൊ ഇജ്ജ് ഓളെ പോയി കണ്ടുകാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുകാണ്ട് ഇജ്ജ് ഇപ്പൊ നിക്കാഹ് കഴിച്ചതല്ലേ? അത് കഴിഞ്ഞ ശേഷം പത്ത് പതിനഞ്ച് ദിവസം ഇജ്ജ് ഇവിടെ ഓളപ്പം നിന്നും ചെയ്തേക്കും. ഇപ്പൊ ഇജ്ജ് സൗദി അറേബ്യ പോയി വന്നതിന് ശേഷേ ഓള എനിക്ക് നിറം പോരാ. ഇജ്ജ് അന്റെ നിറം തന്നെ കണ്ണാടി ശരിക്കൊന്ന് നോക്കിക്കണോ?
നിങ്ങൾ അതൊന്നും പറയണ്ട. ഓനെ ഓളിലേറെ നിറണ്ട്. പത്തിരുപീസല്ലേ ഇപ്പൊ ഓനെ ഓളപ്പം നിന്നിട്ടുള്ളൂ. ഓക്ക് വേറെയും ചക്കന്മാരൊക്കെ കിട്ടും. അതാണ് ഒഴിവാക്കുക നമുക്ക് നല്ലത്.
ഇതത്ത ഇജ്ജ് ഈ പറയേണ്ടത് ഉസുറും പുളില്ലാത്ത വർത്താനം. ആ പെങ്കട്ടേര ഹംസ എന്റെ പോവാൻ വിളിച്ച് പറഞ്ഞപ്പോ തന്നെ എന്റെ ഉള്ളു മുഴുവൻ കാളിക്കണു. ഇത് എങ്ങനെ ഒരു മനുഷ്യനോട് പറയാച്ചിട്ട്?
ഇപ്പൊ വരണമെന്നൊരു കാര്യാക്കണ്ട. ഉമ്മാരെ കുട്ടിക്ക് അത് പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ നോക്കാം.
അതേനമ്മ ഞാൻ ഇപ്പാനോട് പറയണ്ട്, നമ്മൾ കൂട്ടി കൊണ്ടിട്ടൊന്നുമില്ലല്ലോ, നിക്കാലെ കഴിഞ്ഞിട്ടുള്ളൂ. അതിപ്പോ തന്നെ ഒഴിവാക്കിയാലേ വലിയ ചോറൊന്നും ഉണ്ടാവില്ല, ആരും അറിയില്ല.
അനക്ക് ചൊറൊന്നും ഉണ്ടാവൂല. ഇജ്ജിപ്പേ ഇതാണ്ട് ഒഴിവാക്കി കാണ്ട് ഇജ്ജ് സൗദി അറേബ്യക്കാണ് പോവും. ഇവിടെ നാട്ടുകാരടി കൂടി തല ഒന്നിച്ച് നടക്കാനുള്ളത് ഞാനാണ്. അന്നെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്. നിക്കാഹ് കഴിഞ്ഞാലേ കൂട്ടി കൊടുത്തിട്ടില്ലല്ലോ, കാര്യം തീർത്താ അതിന് കുഴപ്പമൊന്നുമില്ല ആർക്കാണ്ട്. അന്നെ ഞാൻ പറഞ്ഞേക്കണോ നിക്കാഹ് ചെയ്ത് രണ്ടാന്ന്. അതൊക്കെ അന്റെ മൂർത്താവുന്നുണ്ടായതാണ് നിക്കാഹ് ചെയ്തിട്ട് പിന്നെ കല്യാണം നടത്താന്നൊക്കെ പറഞ്ഞിക്കാണ്ട്. ഈ സംഗതിക്ക് അന്റെ ബാപ്പ ബീരായി ഇറങ്ങൂല. ഇജ്ജ് ആരേച്ചാ ഏൽപ്പിച്ചാളെ?
നിങ്ങളിപ്പോ അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവോ? ഞാൻ കെട്ടൂല പറഞ്ഞാ കെട്ടൂല. ഞാൻ നാളെ സൗദിക്കാണ് പോകും. അപ്പൊ നിങ്ങളത്തെ കേട്ടാ നിങ്ങൾ ആളെ വിളിച്ചിരുത്തിക്കാണ്ടേ ഇവിടെ ചോറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയാപ്പിളില്ലെങ്കിൽ നിങ്ങളെ നാറാ.
ഇജ്ജ് നാളെ ഗൾഫിക്കാണ് പോയിക്കോ, ഇപ്പൊ എത്തേലും കാട്ടിക്കോളൂ.
എനിക്കും അതന്നെ പറയാനുള്ളത്. ഞാൻ നാളെ പോകും ഇപ്പൊ ഗൾഫിക്ക്. പിന്നെ നിങ്ങളേക്കൊരു നാറാ, അല്ലെങ്കിൽ നിങ്ങൾ പോയിക്കാണ്ട് ഓരോട് സംസാരിക്ക്.
വാവുട്ടിയെ ഇജ്ജാ പെണ്ണിനെ ശരിക്കും കണ്ടേക്കണില്ലേ? ആ, അതെന്താ? അല്ല, അനക്ക് വേണ്ടെങ്കിൽ വേണ്ട, അതിന് വേറെ ആളെ കിട്ടും. ഞാൻ ആദ്യമായിട്ടാണ് ആ കുട്ടീനെ അനക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് ഞാനോട് വേറെ വർത്താനല്ല. എവിടുക്കാ വീരാങ്കങ്ങൾ ഇങ്ങോട്ട്?
ഞാൻ അന്നെ തെരഞ്ഞിക്കാണ്ടേ ആണ്ട് പെരീക്ക് വരുന്നു.
ഞാൻ നിങ്ങളെ പെരീക്കാണ്ട് കാണാൻ വരികയായിരുന്നു. എന്താ ഇപ്പൊ നമ്മളാ കാര്യത്തിൽ ചെയ്യാ?
ഞാൻ എന്റെ ചെക്കനോടേ ഒരു വിധത്തിൽ പറഞ്ഞു നോക്കിക്കണു, പക്ഷെ ഓൻ അതാണ് കേക്കണ്ടേ. ഇജ്ജ് ആ പെരക്കാരോടൊന്ന് ചെന്നിക്കാണ്ടേ ഈ കല്യാണം നടക്കൂലെന്ന് എങ്ങനെയും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവോ?
എന്തത്താ ഈ പറയണ്ടത്? എന്താ കുട്ടിക്കളിയാ?
ഞാൻ ഓനെ നല്ലോണം ചീത്ത പറഞ്ഞാണ്ട് വിട്ടിട്ടുള്ളൂ. എനിക്ക് ഇതിനൊന്നും കഴിയൂല കേട്ടോ.
ഇജ്ജിപ്പോ ഈ വർത്താനം പറഞ്ഞപ്പോ എത്താ കാട്ടുക? ഞങ്ങൾക്ക് ഇപ്പൊ അവിടെ നേരിട്ട് കാണ്ട് ചെന്നുകാണ്ട് പറയാൻ പറ്റില്ലല്ലോ. അതാണ് ഞാൻ ഇപ്പൊ അന്നെ ഏൽപ്പിച്ചിട്ടത്. എന്റെ കുട്ടിനെ ഞാൻ അത്യാവശ്യം പഠിപ്പിച്ചൊക്കെ ചെയ്തിരുന്നു, കുറച്ച് വിവരമൊക്കെ ഓൻ ഉണ്ടായും ചെയ്തിരുന്നു. ഇപ്പൊ ഓന് ആ പെണ്ണ് കുറച്ച് കറുത്തിട്ടാണ്, ഓൾക്ക് ഇംഗ്ലീഷ് വർത്താനം പറയാൻ അറിയില്ല, ഇതൊക്കെയാണ് പറയേണ്ടത്. അതിന് ഓൻ്റെ ഉമ്മ ഓന് കൂട്ടുവാണ്. എത്താ ഇപ്പൊ ഞാൻ ചെജ്ജപ്പ ഇങ്ങനെ ആയാല്?
ഇതൊക്കെ ഓൻ ആദ്യം അറിയില്ലേന്നോ? നിക്കാഹ് കഴിഞ്ഞ് പത്തിരുപത് ദിവസം ഓളൊപ്പം നിന്നിക്കാണ്ട് സൗദിക്കാണ്ട് പോയിക്കാണ്ട് ഇപ്പൊ കറുത്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞാല് മനുഷ്യനോട് പറയാൻ പറ്റത്?
ഞാനിപ്പോ ചെയ്ത്താൻ്റെയും കടലിൻ്റെ അടിയിൽപ്പെട്ട മാതിരിയാണടാ. ഓപ്പ എന്നോട് പറയാണ് ഞാൻ നാളെ തന്നെ വിമാനം കയറി സൗദി അറേബ്യക്ക് പോവാണ്. ഓൻ പോയി കഴിഞ്ഞാലേ ഇവിടെ വരേണ്ട ആൾക്കാരോടൊക്കെ ഞാൻ ഒരു സമാധാനം എന്താ പറയാ? ഇജ്ജന്നെ ഇതിനൊരു പ്രതിവിധിച്ച് പറഞ്ഞുണ്ടോ?
എനിക്കെന്ന് പറഞ്ഞാല് ഈ രണ്ട് കുടുംബത്തെ യോജിപ്പിച്ച് തരലാണ് എൻ്റെ പണി. മറ്റുള്ളതൊന്നും എൻ്റെ പണി പറ്റല്ല വിരാക്ക. അത് നിങ്ങൾ വേറെ തന്നെ മാർഗം കണ്ടെത്തണം. പിന്നെ അത് മാത്രമല്ല, ആ കുട്ടീൻ്റെ ബാപ്പ ഒരു സാധു മനുഷ്യനാണ്. ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അയാൾ നെഞ്ഞുവേനുണ്ടായി മരിക്കും അയാൾ.
ഇജ്ജ അങ്ങനൊന്നും പറയല്ലടാ. ഞാൻ അനക്കേ നല്ലൊരു സംഖ്യ പൈസ ആയിട്ട് ഞാൻ എൻ്റെ കൈക്ക് തരണ്ട്. നാലാളടിയിൽ ഞാൻ ബസലാവണ്ടല്ലോ വെച്ചിട്ടാണ്. ഇജ്ജ അത് എങ്ങനെയൊക്കെ ഒന്നുകൊണ്ട് ഒഴിവാക്കി കൊണ്ടോ.
ഏതായാലും ഞാൻ ഒന്ന് പോയി സംസാരിച്ചു നോക്കട്ടെ. ഈ ജാതി ചെറ്റത്തരൊന്നും നിങ്ങളെ മോനോട് ചെയ്യരുതെന്ന് പറഞ്ഞു ചെയ്താണ്ട്. ഏ ഇവിടെ ആളില്ലേ? ഇവിടെ വെല്ലും കാണില്ലല്ലോ. ആളില്ല ഇവിടെ
ആ ഹംസ, ഞാനവിടെ പന്തൽ പണിക്കാരുണ്ട്, അവിടെ ശരിയാക്കും തൊടുക. അപ്പൊ ഓനെത്തിക്കേന്നു അവിടെ കാര്യ.
കയറി ഇരിക്കണില്ല. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാണ്ട് ഒന്നിവിടെ വന്നാണ്.
അല്ല, എന്താ ഇപ്പൊ സംഗതി?
ഞാൻ പറയണ്ടോണ്ടൊന്നും വിചാരിച്ചരുത്, ഇത് പറയാതിരിക്കാട്ട് പറ്റൂല. ഈ കല്യാണം ഓൽക്ക് വേണ്ടാന്നപ്പൊ പറയണ്ട്.
എന്താ ഹംസ ഞാൻ ഈ കേൾക്കേണ്ടത്? കല്യാണം ഇവിടെ അടുത്തു, എന്താണ് ഇപ്പൊ ഈ കാരണം?
കുട്ടി കറുത്തിട്ടാണ്, ഇംഗ്ലീഷ് തീരെ അറിയില്ല, ഇതൊക്കെയാണോ കാരണം പറഞ്ഞത്? അതൊരു കാരണത്തെ കൂട്ടാൻ പറ്റുമല്ലോ എന്ന് എനിക്കറിയില്ല.
പൊന്നാര ഹംസ, നിക്കായ കഴിഞ്ഞ് പത്തിരുപത് ദിവസം ഓൻ്റെ കുട്ടിയൊപ്പം നിന്നല്ലോ. എന്നിട്ട് അതിന് ശേഷം അപ്പം സൗദി അറേബ്യക്ക് പോയത്. അപ്പൊ അപ്പൊന്നും ഈ കണ്ണും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഓന്റെ വാപ്പാനെ ഞാൻ കണ്ടിരുന്നു. അയാൾ കൈ മലർത്തുകയാണ്. ഓനാണെങ്കിൽ നാളെ സൗദിക്ക് പോവുകയാണ്. ഓൻ ഇല്ലാതെ ഇപ്പൊ എങ്ങനെ കല്യാണം നടക്കുക?
പടച്ച റബ്ബേ, ഞാൻ എന്തെല്ലാം സംഗതി ചെയ്തു, കുറെ ആൾക്കാരോട് ഞാൻ പറഞ്ഞു. പടച്ച റബ്ബ് എന്നെ എങ്ങനെ പരീക്ഷിച്ചു.
ഇത് പടച്ചോന്റെ വിധി എന്ന് കരുതി നമ്മൾ സമാധാനിക്കല്ല, എന്താ ചെയ്യുക? നിങ്ങൾ നിങ്ങളെ കുട്ടീനൊന്ന് ശ്രദ്ധിച്ചാണ്ട് എന്തെങ്കിലും കടുങ്കൈ ചെയ്താലേ നമുക്ക് താങ്ങാൻ കഴിയൂല.
ഹംസ, ആ കാര്യത്തിൽ എനിക്ക് പേടില്ല. എൻ്റെ കുട്ടിക്ക് മതപരമായിട്ട് നല്ല അറിവാണ്, ഞാൻ പഠിപ്പിക്കുകയും ചെയ്തേക്കണു. ഓള് ചിലപ്പോഴേ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞ എന്നെ സമാധാനിപ്പിച്ചു.
പക്ഷെ നാട്ടുകാരുടെ അടിയിലേ ഇച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. എന്നിപ്പോ ചെയ്യാ? അള്ളാഹിനോട് പറയാ, സബൂർ ചെയ്യാ, ഇത്രേ ഉള്ളൂ.
പൊന്നാര മക്കളെ, കെട്ടിച്ചാലുള്ളവരും കെട്ടാനുള്ള കുട്ടികളോടാണ് ബീരാങ്കാക്കാക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങൾ പെണ്ണ് കാണാൻ പോയിക്കാണ്ട് കുട്ടീനെ ഇഷ്ടപ്പെട്ടേക്കണെങ്കിൽ മാത്രം കല്യാണത്തിന് മുതിരുക. ഇഷ്ടപ്പെടാതെ പെട്ടെന്ന് കല്യാണം നടത്തരുത് ആരും. അങ്ങനെ നടത്തി കഴിഞ്ഞപ്പം നമ്മളെ നാട്ടിലൊക്കെ നടന്നില്ലേ, കറുപ്പ് ആണ്, ഇംഗ്ലീഷ് അറിയില്ല, ഇങ്ങനെയൊക്കെ ഓരോരോ കുച്ചിപ്പോര് പറഞ്ഞിക്കാണ്ട് ആ പെണ്ണിനെ ഒഴിവാക്കലും അതിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കാണ്ട് ആ പെണ്ണ് ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചു, ആത്മഹത്യ ചെയ്തു. ഇങ്ങനൊന്നും ഒരു കുടുംബത്തിലും ഉണ്ടാവരുത്. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.